ഒരുപാട് സന്തോഷമുണ്ട്. അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞാൽ സാറിനെ പോലുള്ളൊരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ?
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ പേരിൽ സാറ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്കുണ്ടായിരിക്കും.
Good good.
തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ, നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്. എല്ലാം എത്ര വലിയ ബിസിനസ്മാനായാലും എല്ലാവരും സാധാരണക്കാരാണ്. അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം. അപ്പോ അനീഷ്, ആ ബൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ തന്നെ
ദേ, കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
അല്ല, ഞാനേ സാറിന്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അന്ന് അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
ആ, അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി.
അത് അതെ അതെ ഓൾവേസ്. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ.
വാഗ്ദാനം മാത്രമല്ല, എൻ്റെ അമ്മ പറയാനുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല. നമ്മൾ പറഞ്ഞ ഇത് കൊടുത്ത് പോണം. അതാണ്.
സാറ് സാറ് എത്ര തിരക്കുള്ള മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
അല്ല, thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസൊക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പോൾ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ പത്ത് ലക്ഷാധിപതിയാണ്.
ഓക്കെ സാർ, ഒരിക്കൽ കൂടെ.
ഇല്ല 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 ഇല്ല, അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒക്കെ.
Thank you,
ആ ഒരു അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയതിൽ നന്ദിയുണ്ട് കേട്ടോ sir.
thank you, thank you, thank you, thank you. അപ്പോൾ.